ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. നന്ദ നന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര. മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞൊടുത്ത് കാട്ടിലഞ്ഞീ മാലയിട്ട് നല്ല മൂളം തണ്ടുമൂളും ഗാനമോടെ ഓടിവായോ വേണുഗാനമോടെ ഓടിവായോ വേണുഗാനമോടെ ഓടിവായോ. നീലാഞ്ജന സുന്ദര നീലശ്യാമ മോഹന മായ മുരളീധര മാധവ. ഓ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഗോകുല ജനരഞ്ജന ഗോപീ വല്ലഭമായ മുരളീധര മാധവ. ഓ പീലികെട്ടി കാട്ടിലെല്ലാം മേഞ്ഞിടുന്നോരുണ്ണിയല്ലേ, കണ്ണനല്ലേ കള്ളനല്ലേ മായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ. കാളിയ നർത്തന ഗോവിന്ദ കന്മഷഹീന കാറൊളി വർണ്ണ ഗോവിന്ദ കാരുണ്യരൂപാ. നീലമുകിൽ ഭംഗിയോടെ നീ അണയും നാളതിനാൽ ഗോവർദ്ധനം കാത്തിരിപ്പൂ ഗോപബാല ഓടിവായോ, എൻ്റെ ഗോപബാല ഓടിവായോ, എൻ്റെ ഗോപബാല ഓടിവായോ. ഗോലുമ്മ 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 ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമ്മ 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 ഗോലുമാരേ, രാധാകൃഷ്ണ മുരളീകൃഷ്ണ ഗോലുമ്മ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്.
മോളെ നമസ്കാരം.
നമസ്കാരം അങ്കിൾ.
ഉം, മോളെ പേരെന്താ?
അനിഷ,
അനീഷ അല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എയ്ത്തില്,
എട്ടില്. മോളെ വീട് ഏകദേശം പറയുകയാണെങ്കിൽ കറക്റ്റ് സ്ഥലം പറഞ്ഞാൽ?
പാലക്കാട് ജില്ലയില് കൊഴിഞ്ഞാമ്പാറ എത്തൻപതി മാങ്കാപ്പള്ളം.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയും ഞാനും.
നാടൻ പാട്ട് മാത്രമാണോ പാട്, സിനിമ പാട്ടൊക്കെ പാടും?
സിനിമാ പാട്ടിനോട് അധികം താല്പര്യമില്ല, ബാക്കിയുള്ളതെല്ലാം
എല്ലാം പാടും അല്ലേ? സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടില്ലേ?
കലോത്സവങ്ങൾ. അതെ അങ്കിൾ,
ആഹ് സമ്മാനം കിട്ടിയിട്ടുണ്ട്.
അതെ കിട്ടിയിട്ടുണ്ട്.
അതിലൊക്കെ ഏത് ഈ മത്സരത്തിനാണ് പങ്കെടുക്കാറ്?
ആ, മാപ്പിളപ്പാട്ട്, നാടൻപാട്ട്, ലളിതഗാനം, ഉം, കവിത, അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
ആരാണ് ഈ പാട്ട് പഠിപ്പിച്ചിരുന്നത്? ആരാ?
ആ, അമ്മ പാടും അങ്കിൾ, അപ്പോൾ അത് കേട്ട് പഠിക്കും. പിന്നെ മേമന്മാരെല്ലാരും പാടും.
അപ്പൊ എല്ലാവരും കേട്ട് പഠിച്ചിട്ടും ചേ- അങ്ങനെയാണ് പഠിച്ചത് അല്ലേ?
അതെ അങ്കിൾ.
അപ്പൊ പാടിയ പാട്ട് നാടൻ പാട്ടാണോ അപ്പൊ പാടിയത്?
അതെ, നാടൻ പാട്ട്.
നാടൻ പാട്ടാണോ പാടിയത്?
അതെ.
അതെ, ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല കേട്ടോ. നന്നായിട്ട് നന്നായി പാടിയിട്ടാ.
Thank you uncle.
ഈ ഇനി നമുക്കൊരു പാട്ട് കൂടി പാടാം. ഏത് പാട്ടാ ഇനി?
Pullimanmizhi.
പുള്ളി മാൻമിഴി വള്ളിപ്പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ പള്ളി നേരേക്ക്. പുള്ളി മാൻമിഴി വള്ളിപ്പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ പള്ളി നേരേക്ക്. കന്നി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ. പുള്ളി മാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ പള്ളി നേരേക്ക്. അയ്യടാ മലവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ.
പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ പള്ളി നേരേക്ക്. കാട്ടുരാജന്റെ പുത്രി ഞാൻ എന്നോർക്കണം വേടാ, കാട്ടിലെ മലവേട നിന്നുടെ പത്നിയാവാനോ. പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ പള്ളി നേരേക്ക്. കാട്ടുരാജന്റെ പുത്രിയാണേലും കാട്ടു പെണ്ണല്ലേ, കൂട്ടിരിക്കാൻ തോഴിയായൻ കൂടെ പോരാമോ. പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ പള്ളി നേരേക്ക്. മാല വെക്കുവാൻ വേല വെക്കുന്ന വേട നീ പോടാ, വേല കാട്ടിയാൽ വേട നിന്നുടെ കാലെടുത്തിടും. പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ പള്ളി നേരേക്ക്. എന്തിനിത്തരം ചിന്തകൾ നിനക്കന്തരംഗത്തിൽ, ശംഭുപുത്രനം സ്കന്ദനാ ഞാൻ എന്നറിയണം. പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ പള്ളി നേരേക്ക്. പുള്ളി മൺമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ പള്ളി നേരേക്ക്.
അടിപൊളിയായിട്ടാ, നല്ല രസമുള്ള പാട്ട്.
Thank you uncle.
നാടൻ പാട്ട് ടീമിലൊക്കെ പോകാൻ ആഗ്രഹമുണ്ടാ?
ആ ഉണ്ട് അങ്കിൾ.
ആരെങ്കിലും വിളിച്ചിരുന്നാ?
കളിക്കൂട്ടം എന്ന് പറഞ്ഞൊരു ടീമിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അവരുടെ ട്രൂപ്പ് പാലക്കാടാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള സൗകര്യം കൊണ്ട് ആക്കാനുള്ള ആൾക്കാരും ഇല്ലാത്തത് കൊണ്ട് പോണില്ല എന്ന് വെച്ചു.
ഉം. അതെ, നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടിട്ട് വിളിക്കും ഓരോരുത്തർ. പോവാ ആ പോവാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോയിക്കോളുണ്ട്.
ഓക്കെ അങ്കിൾ.
ഞങ്ങൾക്ക് ഒരു നമുക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടുമ്പോൾ നമ്മളത് തീരെ ഒഴിവാക്കണ്ട. ആ ഓക്കെ.
ഓക്കെ ശരി uncle.
അപ്പൊ എന്തായാലും മോളെ സന്തോഷം. നമ്മുടെ ഈ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ വിളിക്കും. ഉം. മോളെ താരായിട്ട് മാറും. നന്നായിട്ട് നല്ല സുന്ദരിയായിട്ടുണ്ട്.
Thank you uncle.
വളരെ സന്തോഷം നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിന് വന്നേരൊക്കെ. ആ ഇനി ഒരുപാട് പാട്ടൊക്കെ പാടുക, സ്കൂൾ തലത്തിലൊക്കെ നമ്മൾ ഈ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കുക, സമ്മാനം നേടുക.
Thank you.
Okay, thank you.
Okay uncle, welcome uncle.